Hello everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് നേരത്തെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്തൊന്നും ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്, സ്കൂളും അതുപോലെ ഓഫീസും ഒക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂൾ ബസ്സൊക്കെ ഈ ടൈമിലാണ് ഇതാ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് മെഡിക്കൽ എടുക്കാനാണ് കേട്ടോ. എനിക്ക് മെഡിക്കൽ എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതായത് വിസ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ, ഫാമിലി വിസിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ മെഡിക്കൽ വേണം, മെഡിക്കൽ ചെയ്യണം. അപ്പോൾ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പ് ഓപ്പൺ ചെയ്തപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് നമ്മൾ എയർപോർട്ടിലെത്തിയിട്ട് ഒരാഴ്ചയുടെ ഉള്ളിൽ മെഡിക്കൽ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, അതായത് ഖത്തറിലത്തെ ഈ ഒരു ഓഫീസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ എത്തി, കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നേരത്തെ എത്തി. നമ്മളിവിടെ ദാ ഒരു ഓർഡറിൽ ഇവരിങ്ങനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബ്ലഡ് ടെസ്റ്റാണ് എടുക്കുന്നത്. ഇവിടെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഗ്ലിംസ് അങ്ങനെ എടുത്തതാണ്. പിന്നെ അതിനുശേഷം എക്സ്റേയുടെ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അവിടുന്ന് പുറത്ത് ഇറങ്ങി കേട്ടോ. 7 മണിക്കാണ് അവിടെ ഓപ്പണിംഗ് ടൈം. പക്ഷേ ഞങ്ങളൊരു 6:30 ആയപ്പോഴത്തേന് എത്തിയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി പെട്ടെന്ന് കഴിയുകയും ചെയ്തു. തിരിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മക്കളൊന്നും വന്നിട്ടില്ല. മക്കൾ റൂമിൽ കിടന്ന് ഭയങ്കര ഉറക്കത്തിലാണ്. അവർ എണീക്കുമ്പോഴത്തേനും അങ്ങോട്ട് എത്താലോ എന്നുള്ള ഒരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോകുന്നതാണ്. പിന്നെ മക്കളിനായിട്ട് വന്നിട്ട് കാര്യമില്ല, അവർക്ക് എടുക്കേണ്ട ആവശ്യമില്ല. 15 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം എടുത്താൽ മതി. അപ്പോൾ എനിക്ക് മാത്രമാണ് ഇപ്പോൾ അതുകൊണ്ട് എടുക്കേണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരും, അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 15 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ലേ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം 3 മാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഓരോ മാസം ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റണില്ല. ഭയങ്കര ടെൻഷനായി. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു പോകേണ്ടി വരും. മക്കൾക്കൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. മക്കളുടെയൊക്കെ ഓക്കെയാണ്. കാരണം അവർക്ക് മെഡിക്കൽ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എൻ്റെ മാത്രം ഇങ്ങനെ ഈ ഒരു ഓപ്ഷൻ വരുന്നില്ല, എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. അപ്പം അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനൊരു സംഭവം, ഒരാഴ്ചയുടെ ഉള്ളിൽ നമ്മൾ മെഡിക്കൽ എടുക്കണം എന്നറിഞ്ഞത്. അങ്ങനെ ഇപ്പോൾ സമാധാനമായി. ഇപ്പോഴും സമാധാനമായിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ തിരിച്ചു പോരുമ്പോഴൊന്നും നമുക്കറിയില്ലല്ലോ മെഡിക്കൽ എന്താണ് അവസ്ഥ ഒന്നും. പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയതിന് ശേഷമാണ് മെസ്സേജ് ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴാണ് മെസ്സേജ് വന്നത്, ഫിറ്റാണ്, മെഡിക്കലി ഫിറ്റാണ്, അതുപോലെ നമുക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ വിസ എക്സ്റ്റെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ 2 മാസം കൂടിയും നമുക്കിവിടെ നിൽക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫാമിലി വിസിറ്റിന് വരുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഖത്തറിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. വല്ലാത്തൊരു ടെൻഷൻ ഉള്ള ഒരു ടെൻഷനോടെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ അത്. പക്ഷേ വീട്ടിലെത്തിയിട്ട് ഉച്ചയ്ക്കായപ്പോഴാണ് നമുക്ക് ടെൻഷനൊക്കെ മാറി ഒന്ന് സമാധാനമായത്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ട്രാഫിക്കിൽ കുറച്ച് നേരം ഒന്ന് നിൽക്കേണ്ടി വന്നു. ഇവിടുത്തെ ട്രാഫിക് നിയമങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക രീതിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക കാഴ്ചയൊക്കെ ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഇതാ നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ്. അപ്പോൾ ഞങ്ങളെ വീടൊക്കെ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. അത്ര അധികം ദൂരമൊന്നുമില്ല, ഒരു 10-15 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് ആ ഒരു ഓഫീസിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങോട്ട് ഖത്തറിലേക്ക് ഫാമിലി വിസിറ്റിന് വരുന്ന ആൾക്കാർ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ എല്ലാവരും ഈ ഒരു ഇത് മെഡിക്കൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching.